പുത്തൻചിറ ഗ്രാമപഞ്ചായത്ത് പുതിയ കൃഷിഭവൻ കെട്ടിടം ഉദ്ഘാടനം മാർച്ച് 28-ന് നടക്കും. രാവിലെ 9-ന് കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിക്കും. വി ആർ സുനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ സംസ്ഥാന അമേച്വർ നാടക മത്സരത്തിൽ മികച്ച നടിയായി തെരഞ്ഞെടുക്കപ്പെട്ട രജിത് സന്തോഷിനെ ആദരിക്കും. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 35 ലക്ഷം രൂപയും പുത്തൻചിറ പഞ്ചായത്തിന്റെ നോൺ റോഡ് ഫണ്ടിൽ നിന്നും 2.52 ലക്ഷം രൂപയും ഉൾപ്പെടെ 37.52 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ കൃഷിഭവൻ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. മാളയിൽ നടന്ന പത്രസമ്മേളനത്തിൽ കൃഷി ഓഫീസർ എൻ ടി രേഷ്മ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി, വൈസ് പ്രസിഡന്റ് എ പി വിദ്യാധരൻ എന്നിവർ പങ്കെടുത്തു.
28-ാം തീയതി രാവിലെ 9:30-ക്ക് ബഹുമാനപ്പെട്ട കാർഷിക വികസന കൃഷി ക്ഷേമ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ശ്രീ പി പ്രസാദ് കെട്ടിടം ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഈ അവസരത്തിൽ പുത്തൻചിറയുടെ വലിയൊരു പ്രതീക്ഷ ഉണർത്തുന്ന കെട്ടിടമാണ് നമുക്ക് പണിതീർത്ത് ജനങ്ങൾക്ക് അവരുടെ കാർഷിക പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് തൊഴിലുറപ്പ് മേഖല, അതുപോലെ കുടുംബശ്രീയുടെ അംഗങ്ങൾ, അങ്ങനെ ഒരുപാട് പേർക്ക് ഇതുകൊണ്ട് കൃഷിയുടെ പുതിയ ആശയങ്ങളും അതുപോലെ ശാസ്ത്രീയമായിട്ടുള്ള കൃഷി രീതികളും ഒപ്പം ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ നമ്മൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്.